അപ്പോൾ കൂട്ടുകാരെ, ഞങ്ങൾ market ഇൽ പോയപ്പോൾ കണ്ട കാഴ്ചയാണിത്. ഇനിയിപ്പോൾ ഇവിടെ ഫ്രൂട്ട്സൊക്കെ കിട്ടും, എല്ലാ സാധനങ്ങളും കിട്ടും. പിന്നെ ഇത് നമ്മുടെ ബിൽഡിങ്ങിൻ്റെ അടുത്തുള്ള market ആണ്. നമുക്കില്ലേ വേണ്ട സാധനങ്ങളെല്ലാം ഇവിടെ കിട്ടും. പിന്നെ അച്ചായി അവിടെ നിന്നൊന്നും മേടിക്കില്ല, പകരം വേറെ market ഇൽ നിന്ന് വില കുറഞ്ഞ സാധനങ്ങൾ മേടിച്ചു കൊണ്ടുവരും. ഞങ്ങൾ കുറച്ച് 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 നാളൊക്കെ അവിടെ പോകാറുണ്ട്, പിന്നെ കൊണ്ടുപോവില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ ഇവിടെ market ഇൽ വന്നത് ഒറ്റയ്ക്ക്. പിന്നെ ബ്ലഡ് ഓറഞ്ച് ഉണ്ട്, പിന്നെ നോർമൽ ഓറഞ്ചും ഉണ്ട്, പിന്നെ ഒരു മഞ്ഞ ഒരു ബോൾ പോലെ ഇരിക്കുന്ന സാധനമില്ലേ, അത് നിങ്ങൾ കണ്ടിട്ടില്ല. അത് ഞാൻ അവിടെ കിട്ടുമായിരുന്നു. പിന്നെ സ്നോ ഫ്ലെക്സ് സ്നോ പെയ്തപ്പോൾ സ്നോ ഫ്ലെക്സൊക്കെ എൻ്റെ കോട്ടയിലൊക്കെ ചാടി, നല്ല തണുപ്പുണ്ടായിരുന്നു ഓൾറെഡി. പിന്നെയാണ് ഞാൻ എൻ്റെ സ്കേറ്റിങ്ങിൻ്റെ കാര്യം ഓർത്തത്. സ്നോയിൽ കൂടി ഓടിച്ചാൽ സ്കേറ്റിങ് ബ്ലോ ഓടിക്കാൻ പറ്റില്ല എന്ന് ഞാൻ ഓർത്തത്. പിന്നെ പിറ്റേ ദിവസം രാവിലെ എനിക്ക് നോക്കിയപ്പോൾ എൻ്റെ സ്കേറ്റിംഗ് സ്കേറ്റിംഗ് ഒന്നും ഓടണില്ലായിരുന്നു. ഇതേ കടയിൽ നിന്ന് പുറത്തിറങ്ങിയ കാഴ്ചയാണ് കേട്ടോ ഈ കാണുന്നത്. സ്നോ പെയ്ത് കിടക്കുന്ന കാരണം, രണ്ട് ദിവസം സ്നോ പെയ്ത് കിടക്കുന്ന കാരണമില്ലേ ഇവിടെ സ്നോ ഇങ്ങനെ കട്ടി കിടക്കും, നടക്കാൻ അവിടെ അവിടെ കൂടിയൊന്നും നടക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ സ്കേറ്റിങ്ങും കൊണ്ട് വഴി കൂടെ നടന്ന് പിന്നെ പാർക്കിലേക്ക് പോവായിരുന്നു ഞങ്ങൾ. പിന്നെ ഇത് ഞങ്ങളിപ്പം നടക്കോട്ടെ, എക്സസൈസ് പാർക്കുണ്ട്, പിന്നെ നോർമലായിട്ട് പിള്ളേരുടെ പാർക്കും ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് കുറച്ച് ഒരു ഒരു ദിവസം ഞങ്ങളില്ലേ എക്സസൈസ് പാർക്കിൽ പോയി എക്സസൈസ് ചെയ്തായിരുന്നു. പിന്നെ ആ ഇപ്പം കണ്ടത് സ്ലൈഡ് ചെയ്ത് പോണ സാധനമായിരുന്നു. ഇപ്പം ഞങ്ങളില്ലേ സ്ലൈഡ് ചെയ്യാൻ ഉള്ളിൽ കയറുവാണ്. ഇപ്പോൾ അതേ വാതിലിൻ്റെ അടുത്തോട്ട് നടന്നു പോവാണ്. ഇത് നടന്നു പോയപ്പോൾ അതല്ലായിരുന്നു, അതിലെ അപ്പുറത്തായിരുന്നു. ഞാൻ അറിയാണ്ടൊന്ന് അവിടെ മുട്ടിയതാണ്. ഞാൻ ഉള്ളിൽ കയറി എൻ്റെ സൈക്കിള് പാർക്ക് ചെയ്യാണ്. പിന്നെ ഞാൻ സ്ലൈഡ് ചെയ്യാൻ പോവാണ് കേട്ടോ. ആദ്യം എൻ്റെ സ്കേറ്റിങ് ഒന്ന് കൊണ്ടുവച്ചിട്ട് ഇത് ഞാൻ ഓടി കയറി കയറാൻ പോവാണ്. ഓടി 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 അങ്ങ് കരയെ കണ്ണ് ഓടണമെങ്കിൽ കര കയറി അപ്പുറത്തൂടെ കയറി. പിന്നെ ആ കാണുന്ന സ്ലൈഡ് സ്ലൈഡിൻ്റെ ഉൾ ഉൾഭാഗത്തില്ലേ, ഉള്ളിൽ ചെറിയ വെട്ടമേ ഉള്ളൂ, വലിയ വെട്ടമൊന്നുമില്ല. അതുകൂടെ ഞാനങ്ങ് നുഴഞ്ഞങ്ങ് വരുന്നേ. അപ്പോൾ അതൊന്ന് വർക്കൗട്ടായില്ല. അതുകൊണ്ട് ഞാൻ അവിടെ അവ അത് അതിൻ്റെ മുകളിൽ കയറി ഇപ്പം സ്ലൈഡ് ചെയ്ത് വരുവേൻ ഞാൻ. ഇപ്പം സ്ലൈഡ് ചെയ്ത് വരും ഞാൻ. പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുതായിട്ട് കാല് ഇടിക്കുകയൊക്കെ ചെയ്യും. അങ്ങ് സ്ലൈഡ് ചെയ്ത് വന്ന് അത് സ്നോ ഉള്ളതാണ്. എൻ്റെ ഗ്ലൗസിൽ മൊത്തം സ്നോയായി. എനിക്ക് കൈയൊക്കെ തണുത്ത് വിറയ്ക്കാൻ തുടങ്ങി, തെന്നി പോകുന്നുണ്ട്. ദേ അങ്ങനെ കൊണ്ട് എൻ്റെ കാലിടിച്ചായിരുന്നു. ഒന്നും പറ്റിയില്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും കരയിലോട്ട് കയറി. പിന്നെ സ്ലൈഡ് ചെയ്യാൻ പോവാണ്, കാലിടിച്ചെൻ്റെ. പിന്നെ അച്ഛൻ ഈ തലവേദനയായിട്ട് അവിടെ ഇരിക്കുവാണ്. ഇനി നമ്മളില്ലേ തിരിച്ചു പോവാണ്. തിരിച്ചു പോകുമ്പോൾ അവിടെ കാക്കകളുണ്ട് കണ്ടു. ഇവിടുത്തെ കാക്കയ്ക്ക് വെള്ള കളറും കറുപ്പ് കളറൊക്കെ ഉണ്ട്. അതിനെ ഞങ്ങൾ ഓടിക്കാൻ പോവാണ്. ഇത് പ്രാവാട്ടോ, അതേ അത് പറന്നു പോണുണ്ടോ, അതിനെ ഓടിക്കാൻ പോവാണ് ഞാൻ. പിന്നെ ഏതാ പറന്നു പറന്നു അത് ഇത്തിരിയേ ഉള്ളൂ. ഇന്ന് ഞങ്ങളെ കടയിൽ പോയപ്പോൾ ഇതൊത്തിരി ഉണ്ടായിരുന്നു. അതാണ് ഈ വീഡിയോയിൽ അത് ഇത്രയേ ഉള്ളായിരുന്നു.